എല്ലാവർക്കും നല്ല നമസ്കാരം. LeoSimhaAstroVedicിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും പറയുന്ന വിഷയം ഒരു തുളസിച്ചെടീനെ പറ്റിയിട്ടാണ്. ഈ തുളസിച്ചെടി ആ ഭവനത്തിൻ്റെ ഏത് ദിക്കിലാണ് നടേണ്ടത്, ദിക്ക് മാറി വളർന്നു വന്നാൽ അത് ദോഷമാണോ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ വിഷയങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. തുളസിച്ചെടി പ്രധാനമായും പല ദിക്കുകളിൽ ശ്രീകൃഷ്ണ സങ്കല്പമായിട്ടും എന്നാൽ ലക്ഷ്മീദേവി സങ്കല്പമായിട്ടുമാണ് കണ്ടുവരുന്നത്. തുളസി തെറ്റായ ദിശയിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വളർന്നു വരുന്നതെങ്കിൽ അത് ഗുണത്തിലേറെ അത് ദോഷമുണ്ടാവും. ആ ഭവനത്തിൽ സാമ്പത്തിക നഷ്ടം, ഐശ്വര്യമില്ലായ്മ, ഒരു തെളിച്ചമില്ല, മൊത്തത്തിലൊരു ഇരുൾ മൂടിയ ഒരവസ്ഥയായിരിക്കും ആ ഭവനത്തിലുണ്ടാവുന്നത്. പ്രധാനമായിട്ടും കന്നിമൂലയിൽ തുളസിച്ചെടി വളരാൻ പാടില്ല. അല്ലെങ്കിൽ ഒരു കാരണവശാലും കന്നിമൂലയിൽ തുളസിച്ചെടി നടുവാൻ പാടുള്ളതല്ല. നട്ടാൽ ഗുണത്തിലേറെ അത് ദോഷം വരുത്തും. എന്നാൽ ഈ തുളസിച്ചെടി എവിടെ നടാം? അതിനുത്തരം പറയാം. ഒരു തുളസിച്ചെടി പ്രധാനമായും നാം നടേണ്ടത് നമ്മളുടെ ഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ ഭവനത്തിൻ്റെ പ്രധാന വാതിലിന് മുൻവശത്തായിട്ടാണ് തുളസിച്ചെടി നടേണ്ടത്. അതും നടുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. കൃഷ്ണശിലയാൽ നിർമ്മിതമായ ഒരു തുളസിത്തറയിൽ വേണം തുളസിച്ചെടി നടുവാൻ. ശ്രദ്ധിച്ച് കേൾക്കണം. ശ്രീ കൃഷ്ണശിലയാൽ നിർമ്മിതമായ ഒരു ചെറിയ തുളസിത്തറയിൽ വേണം തുളസി നടുവാൻ. അതും കൃഷ്ണ തുളസിയാണ് തുളസിത്തറയിൽ നടേണ്ടത്. വൃത്തിയോടും ശുദ്ധിയോടും വേണം തുളസിത്തറ നിർമ്മിക്കാൻ. തുളസിത്തറയ്ക്ക് ചുറ്റുമായി ഒരു അഴുക്കോ അഴുക്ക് ചാലുകളോ ചപ്പുചവറുകൾ കൂട്ടിയിടുവാനോ പാടുള്ളതല്ല. തുളസിത്തറ അത്രയ്ക്കും ശുദ്ധിയോടും വൃത്തിയോടും കൂടി വേണം പരിപാലിക്കാൻ. നമ്മളേതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുന്നതിന് മുൻപ്, വീട് വിട്ടിറങ്ങുന്നതിന് മുൻപ് ആ തുളസിത്തറയിലെ തുളസിച്ചെടീനെ നോക്കി ഒന്ന് പ്രാർത്ഥിച്ചിട്ടിറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും എന്തിനാണോ നമ്മൾ ഇറങ്ങുന്നത് ആ കാര്യം നടന്നിരിക്കും. അത് അച്ചിട്ട ഉറപ്പാണ്. നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ തുളസിത്തറയിലെ ആ തുളസിയെ നോക്കി ഒരു നേരം മനസ്സിരുത്തി പ്രാർത്ഥിച്ചിട്ടിറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനോ ഇറങ്ങുന്ന ആ കാര്യം ഉറപ്പായും നടന്നിരിക്കും. പ്രത്യേകിച്ച് വേറൊരു കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഒരിക്കലും തുളസി നുള്ളാൻ പാടില്ലാത്ത ചില സമയങ്ങളുണ്ട്. അതായത് രാവിലെ മാത്രം തുളസിയില നുള്ളി ഭഗവാന് സമർപ്പിക്കുക. വൈകുന്നേരം സന്ധ്യാസമയത്ത് ഒരു കാരണവശാലും തുളസിത്തറയിലെ തുളസി നുള്ളുവാൻ പാടില്ല.
അത് എല്ലാവരും അറിഞ്ഞിരിക്കണം. ഒരു കാരണവശാലും തുളസിത്തറയിലെ ആകട്ടെ ഏത് തുളസിയാണേലും ശരി തന്നെ, ഒരു കാരണവശാലും രാവിലെ മാത്രമേ തുളസി നുള്ളി ഭഗവാന് സമർപ്പിക്കാവൂ. അല്ലാത്ത പക്ഷം വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് ഒരു കാരണവശാലും തുളസി നുള്ളാൻ പാടില്ല. അത് ഗുണത്തിലേറെ അത് ദോഷം വരുത്തുന്നതിന് കാരണമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട്, മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കല്ലേ. നന്ദി, നമസ്കാരം.